പാരീസിൽ ഇന്നലെ നടന്ന അക്രമ സംഭവങ്ങളുടെ ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇസ്രയേലി ഫുട്ബോൾ ആരാധകർ ഫ്രഞ്ച് ആരാധകർക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതീവ സുരക്ഷയോടെ കളി നടക്കുന്നതിനിടയിലായിരുന്നു സംഭവം. ബഹളം മൂത്തതോടെ കാണികൾ സ്റ്റേഡിയത്തിൽ നിന്നും ഇറങ്ങിയോടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മുഖംമൂടികളും ബാലക്ലാവകളും പുറകുവശത്തായി ഡേവിഡിന്റെ പതാകയിലെ നീല നക്ഷത്രം ആലേഖനം ചെയ്ത വസ്ത്രങ്ങളും ധരിച്ച യുവാക്കൾ സീറ്റുകൾക്കിടയിലേക്ക് ഓടിവരികയും ഇരകളെ ഇടിക്കുകയുമായിരുന്നുവെന്ന് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ആംസ്റ്റർഡാമിൽ ഇസ്രയേലിൽ മക്കാബി ടെൽ അവീവ് കളിച്ചപ്പോൾ ഉണ്ടായ ആക്രമണങ്ങളുടെ വെളിച്ചത്തിൽ കനത്ത സുരക്ഷ തന്നെയായിരുന്നു സ്റ്റേഡിയത്തിൽ ഒരുക്കിയത്. എന്നിരുന്നിട്ടും സ്റ്റേഡിയത്തിനകത്തെ അന്തരീക്ഷം സംഘർഷം ഉറഞ്ഞുകൂടുന്നതായിരുന്നു. ഇസ്രയേലിന്റെ ദേശീയഗാനം ആലപിക്കുന്നതിനിടയിൽ ആരൊക്കെയോ വിസിൽ മുഴക്കിയതാണ് ഇസ്രയേലി ആരാധകരെ പ്രകോപിപ്പിച്ചത് എന്നാണ് കരുതുന്നത്. ഫ്രാൻസിന്റെ ത്രിവർണ പതാകയും ഇസ്രയേലിന്റെ സ്റ്റാർ ഓഫ് ഡേവിഡും മാത്രമായിരുന്നു സ്റ്റേഡിയത്തിനകത്ത് അനുവദിച്ചതെങ്കിലും ചില ഫ്രഞ്ച് ആരാധകർ ഇടയിൽ രണ്ട് ഫലസ്തീൻ പതാകകൾ കൂടി വീശിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പുറത്തായ മറ്റൊരു ചിത്രത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് എന്ന് തോന്നുന്ന വിധത്തിൽ നിലത്ത് കിടക്കുന്ന ഒരു ഫ്രഞ്ച് ആരാധകന് ചുറ്റും ഇസ്രയേലി ആരാധകർ കൂട്ടം കൂടുന്നത് കാണാം. സ്റ്റേഡിയത്തിന്റെ അകത്തുനിന്നും എടുത്തതാണ് ഈ ചിത്രം. ഇസ്രയേലി ആരാധകർ അക്രമം അഴിച്ചുവിട്ടതോടെ ഫ്രഞ്ച് ആരാധകർ തിരിച്ചടിക്കുകയായിരുന്നുവെന്ന് ചില ദൃക്സാക്ഷികൾ പറയുന്നു. ഇരുകൂട്ടർക്കും ഇടയിൽ കുടുങ്ങിപ്പോയ നിഷ്പക്ഷരായ ചിലർ പറയുന്നത് ഇരു കൂട്ടരും തമ്മിൽ അട്ടഹാസം മുഴക്കിയിരുന്നുവെന്നും അതിൽ ചിലത് ഗസയിലെ കൊലപാതകങ്ങളെക്കുറിച്ചായിരുന്നു എന്നാണ്. സംഘർഷം മൂത്തതോടെ സ്റ്റിവാർഡുകൾ രംഗത്തെത്തുകയും ഇരുകൂട്ടരെയും അകറ്റി നിർത്തി അവർക്കിടയിൽ മനുഷ്യമതിൽ തീർക്കുകയും ചെയ്തു. ആരാധകരുടെ കൂട്ടത്തിൽ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിന്റെ ടീഷർട്ട് അണിഞ്ഞ ഒരാളെങ്കിലും ഉണ്ടായിരുന്നുവെന്നാണ് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. താൻ ഫുട്ബോൾ ആസ്വദിക്കാൻ എത്തിയതാണെന്നും നേരത്തെ I D എഫിനൊപ്പം താൻ ലെബനനിൽ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു എന്നും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അയാൾ പറഞ്ഞതായും റിപ്പോർട്ടിലുണ്ട്. ആരാധകർ തമ്മിലുള്ള സംഘർഷത്തിൽ തനിക്ക് താൽപ്പര്യമില്ലെന്നും അയാൾ വ്യക്തമാക്കി. ഏകദേശം മുപ്പത്തിയേഴ് വയസ്സുള്ള അയാൾ സംഘർഷത്തിൽ പങ്കുചേരാതെ നേരത്തെ തന്നെ സ്റ്റേഡിയം വിട്ടുപോയെന്നും റിപ്പോർട്ടിലുണ്ട്. നേരത്തെ നാഷണൽ ലീഗ് മത്സരത്തിനുള്ള ടിക്കറ്റുകൾ വിൽക്കാൻ സംഘാടകർ ഏറെ ക്ലേശിച്ചിരുന്നു. പതിമൂവായിരം സീറ്റുകൾ മാത്രമാണ് റിസർവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അവിടെ ആറായിരത്തി അഞ്ഞൂറ് പേരുള്ള സുരക്ഷാ സൈന്യത്തെയാണ് ഏർപ്പാടാക്കിയിരുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ രണ്ട് ഫുട്ബോൾ ആരാധകർക്ക് ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ വീതം. അതീവ ആശങ്കയുളവാക്കുന്നതാണ് പാരീസ് ഗെയിമിലെ സുരക്ഷ എന്ന് നേരത്തെ തന്നെ പാരീസ് പോലീസിലെ മേധാവി പറഞ്ഞിരുന്നു. അതേസമയം ഇസ്രയേലി സെക്യൂരിറ്റി ഫോഴ്സും മൊസാദിന്റെ ഏജന്റുമാരും സ്റ്റേഡിയത്തിനകത്ത് ഉണ്ടായിരുന്നതായി ഫ്രഞ്ച് അധികൃതർ സമ്മതിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കളി മൂന്നാമത് ഒരു രാജ്യത്ത് വെച്ച് നടത്തണമെന്ന ആവശ്യമുയർന്നെങ്കിലും അത് ചെവിക്കൊണ്ടില്ല. ഫ്രഞ്ച് പ്രസിഡന്റും പ്രധാനമന്ത്രിയും അടക്കമുള്ളവർ ഇന്നലെ കളി കാണാൻ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേലി ആരാധകർക്ക് നേരെ ആംസ്റ്റർഡാമിൽ നടന്ന അക്രമത്തിന്റെ വെളിച്ചത്തിൽ കനത്ത സുരക്ഷയായിരുന്നു ഒരുക്കിയിരുന്നത്. നിലവിലെ ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന സംഘർഷത്തിൽ അൻപത്തിരണ്ട് ഡച്ച് പൗരന്മാരും പത്ത് ഇസ്രായേലി പൗരന്മാരും അറസ്റ്റിലായിരുന്നു.